നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ ആലപ്പുഴ അരൂർ മഞ്ചാടിക്കുന്ന്. നാഷണൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി വട്ടക്കേരി അമ്പല റോഡിൽ മഞ്ചാടിക്കുന്ന് ഭാഗത്ത് 5 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് 5 സെന്റ് വസ്തു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ നിന്ന് എറണാകുളം വൈറ്റില ഹബിലേക്ക് 7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ലാൻഡോട് പ്രതീക്ഷിക്കുന്നത് സെന്റിന് 4,25,000 രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവിന്റെ വിശദമായ വീഡിയോയിലേക്ക് പോകാം. വഴി കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നാഷണൽ ഹൈവേയിൽ അരൂർ ഇന്ത്യൻ ഓയിൽ പമ്പിന് എതിർവശത്ത് വട്ടക്കേരി അമ്പല റോഡിൽ, അതായത് 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ വട്ടക്കേരി അമ്പലത്തിന് കിഴക്ക് ഭാഗത്താണ് ഈ ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.